ഭർത്താവ് സ്ഥിരമായി മദ്യപിച്ചെത്തി വീട്ടിൽ വഴക്കുണ്ടാക്കും. ഒരു ദിവസം മദ്യപിച്ചെത്തിയ ഭർത്താവ് മകളെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കവേ അത് തടഞ്ഞ ഭാര്യ ഭർത്താവിനെ വെട്ടിനുറുക്കി രണ്ട് കഷ്ണമാക്കി. ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നത് കർണാടകയിൽ നിന്നാണ്. കർണാടകയിലെ ബംഗളൂരുവിലെ ബഗലാരി എന്ന് പറയുന്ന സ്ഥലത്തെ ചിക്കോടി എന്ന് പറയുന്ന താലൂക്കിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഈ താലൂക്കിലെ ദമ്പതികളാണ് സാവിത്രിയും ശ്രീമന്തും. ഇവർക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. ഭർത്താവായ ശ്രീമന്ത് ദിവസവും മദ്യപിച്ചെത്തി ഭാര്യയുമായി വഴക്കുണ്ടാക്കും. ഈ വഴക്ക് ഒരു സാമ്പത്തികപരമായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുള്ള ഒരു വഴക്കാണ്. അതായത് ഭാര്യയുടെ പേരിൽ കുറച്ച് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങൾ വിറ്റ് ഒരു മോട്ടോർ സൈക്കിൾ വാങ്ങിക്കാൻ ഭർത്താവായ ശ്രീമന്ത് ആഗ്രഹിച്ചിരുന്നു. ഇത് പറഞ്ഞുകൊണ്ടായിരുന്നു ഇരുവരും രാത്രികാലങ്ങളിൽ വഴക്കു കൂടാറുണ്ടായിരുന്നത്. ഒരു ദിവസം ഇത്തരത്തിൽ മദ്യപിച്ചെത്തിയ ഭർത്താവ് അല്ലെങ്കിൽ ശ്രീമന്ത തന്റെ പെൺമക്കളിൽ ഒരാളെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കവെയാണ് ഭാര്യയായ സാവിത്രി ഇത് തടയുന്നത്. ശേഷം ഇരുവരും തമ്മിൽ വലിയൊരു വാക്ക് തർക്കമുണ്ടാകുന്നു. ശേഷം കിടന്നുറങ്ങുകയായിരുന്ന ശ്രീമന്തിനെ സാവിത്രി വെട്ടിനുറുക്കുകയായിരുന്നു. ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം സാവിത്രി ശ്രീമന്തിനെ വെട്ടിനുറുക്കി രണ്ട് കഷ്ണങ്ങളാക്കി എന്നുള്ളതാണ്. ശേഷം ഈ രണ്ട് കഷ്ണങ്ങൾ ഒരു വീപ്പയ്ക്കുള്ളിലാക്കി ആ വീപ്പ പറമ്പിന്റെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോയി അവിടെ കുഴിച്ചു മൂടി എന്നുള്ളതാണ്. അതിനു മുന്നോടിയായി ഈ ശ്രീമന്തിന്റെ മുഖം ഒരു വലിയ കല്ലുപയോഗിച്ചുകൊണ്ട് സാവിത്രി വലിയ രീതിയിൽ ഇടിച്ച് വികൃതമാക്കിയിരുന്നു. ശേഷമാണ് മൃതദേഹം വീപ്പയിലാക്കി പറമ്പിൽ കൊണ്ടുപോയി അവിടെ കുഴിച്ചിട്ടത്. ഡിസംബർ എട്ടിനായിരുന്നു ഈ സംഭവം നടന്നത്. ഈ സംഭവം നടന്ന അന്ന് തന്നെ സാവിത്രി ഭർത്താവിനെ ഭർത്താവിന്റെ മുഖത്തേക്കിടിച്ച ഈ കല്ല് കഴുകി അത് വീടിന്റെ ഷെഡിൽ സൂക്ഷിച്ചു വെക്കുകയും ചെയ്തിരുന്നു. ശേഷം ഭർത്താവ് ആ സമയത്ത് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, ഈ കൊല ചെയ്യുമ്പോൾ സാവിത്രി ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, ഭർത്താവ് ഉപയോഗിച്ചിരുന്ന പായ എന്നിവയൊക്കെ കത്തിക്കുകയും ചെയ്തു. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒരു പെട്ടിയിലാക്കിയതിനു ശേഷം കിണറ്റിലേക്ക് താഴ്ത്തുകയായിരുന്നു. ഒരു കല്ലുകൂടി വെച്ചതിന് ശേഷമാണ് കിണറ്റിലേക്ക് താഴ്ത്തിയത്. ഇത് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ കല്ലുപയോഗിച്ച് താഴേക്ക് താഴ്ത്തിയത്. എന്നാൽ പറമ്പിന്റെ സമീപത്തായി മൃതദേഹത്തിന്റെ ചില അവശിഷ്ടങ്ങൾ നാട്ടുകാർ കണ്ടതോടുകൂടിയാണ് പോലീസ് സംഭവ സ്ഥലത്തെത്തുന്നതും പിന്നീട് അന്വേഷണം നടത്തുന്നതും. പിന്നീട് നടന്ന ചോദ്യം ചെയ്യലിൽ സാവിത്രി കുറ്റം സമ്മതിക്കുകയായിരുന്നു. അതേസമയം ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് മകളെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചതിന്റെ പേരിലാണ് സാവിത്രി ഭർത്താവായ ശ്രീമണ്ണെ ഇത്തരത്തിൽ അതിമൃഗീയമായി കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. എന്നാൽ വളരെ ചുരുക്കം ചില റിപ്പോർട്ടുകൾ പറയുന്നത് ഇവർ തമ്മിലൊരു സാമ്പത്തിക പ്രശ്നമുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ സാവിത്രിയുടെ പേരിലുള്ള സ്ഥലം വിറ്റ് ഒരു മോട്ടോർ സൈക്കിൾ എടുക്കാൻ ശ്രീമന്ത് ആഗ്രഹിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുവരും തമ്മിലൊരു തർക്കമുണ്ടായിരുന്നു. ഈ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. മറ്റു ചില റിപ്പോർട്ടുകൾ പറയുന്നത് പ്രകാരം ഈ രണ്ട് തർക്കങ്ങളും ഇവർക്കിടയിൽ നടന്നു എന്നുള്ളതാണ്. ഏതായാലും പ്രബലമായ റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് മകളെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചതിന് ഭാര്യ ഭർത്താവിനെ വെട്ടിനുറുക്കി രണ്ട് കഷ്ണമാക്കി എന്നുള്ളത് തന്നെയാണ്. News desk, public Kerala.